ന്യൂനപക്ഷമെന്നത് രാഷ്ട്രീയക്കാർക്ക് ഒരുപകരണം മാത്രമാണെന്ന് എഴുത്തുകാരി Haritha Savithri. തിരുവനന്തപുരം Mathrubhumi Books നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഹരിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സിൻ എന്ന നോവലിന്റെ വിശേഷം കഥാകൃത്ത് വായനക്കാരുമായി പങ്കുവച്ചു. മാർ ഇവാനിയോസ് കോളേജിലെ മലയാള വിഭാഗം assistant professor doctor Reshma K R ആണ് സംവാദം നയിച്ചത്.
നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഞാൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് സിനിൽ വ്യക്തമായിട്ട് ആ, പറഞ്ഞിട്ടുണ്ട്. ആ, ഒരർത്ഥത്തിൽ നമ്മുടെ നാട്ടുകാർക്ക്, ഇന്ത്യൻസിനുള്ള ഒരു വാണിംഗ് ആണ് സിൻ. ആ, ടർക്കി ആ, കഴിഞ്ഞ ഒരു ഒരു വർഷം ഒന്നൊന്നര വർഷം മുമ്പ് അവിടെ ഒരു ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷനിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആ, നല്ല ഭൂരിപക്ഷം ഉണ്ടായി. പക്ഷേ ആ റിസൾട്ടുകളെല്ലാം അവർ ക്യാൻസൽ ചെയ്തു. എന്തുകൊണ്ട് ടർക്കി എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ടർക്കിയുടെ അതേ പാതയിലൂടെയാണ് ഇന്ത്യ ഇന്ന് ആ, സഞ്ചരിക്കുന്നത്.